ഇവിടെ ഒരു സിംഗിൾ ഓണർ santro, അത് ഒരുപാട് പഴക്കമുള്ളതൊന്നുമല്ല, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി, കിടിലൻ സ്റ്റൈലായിട്ടിരിക്കുന്നു, അതും ഓട്ടോമാറ്റിക്. അപ്പോൾ പിന്നെ അതിൽ തന്നെ സ്പോർട്സ് മോഡാണ് ഇവിടെ. അപ്പോൾ ആർക്കെങ്കിലും ഇത്തരം വണ്ടി താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല സ്റ്റൈലായിട്ട് നിങ്ങൾ എങ്ങനെ നോക്കിക്കോ, ഇത് പോളിഷ് ചെയ്ത് പെയിൻ്റ് അടിച്ച് പോകണമെന്ന് വെച്ചാൽ നല്ല വൃത്തിയായിട്ട് സിംഗിൾ ഓണർ വണ്ടി ഇരിക്കുന്നൊരു വണ്ടിയാണ്. അപ്പോൾ അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നോക്കുന്ന ഒരു വണ്ടിയാണെന്ന് നിങ്ങൾക്ക് അടുത്ത് വന്നൊരു മനസ്സിലാവും. നമ്മളിന്ന് വൈകുന്നേരമാണ് വീഡിയോ എടുക്കാൻ പോയത്, അത് കാരണം ചെറിയൊരു കളർ കുറവുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഈ വണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Santro sports A M T ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. നമ്മളെല്ലാ വീഡിയോയിലും നോക്കാറുള്ളത് പോലെ തന്നെ പെയിൻറ്റിനെ കുറിച്ചിട്ടാണ് ആദ്യമേ നോക്കുന്നത്. നിങ്ങൾ നോക്കിയോ, കഴുകുകയോ പോളിഷ് ചെയ്യുകയോ ചെയ്തിട്ടില്ല, എന്നിട്ട് പോലും കണ്ട കിടക്കുന്ന കിടപ്പാണ് വണ്ടിയുടെ സംഭവങ്ങൾ. അത്രയും ബോണറ്റിൻ്റെ ടോപ്പൊക്കെ നോക്കി നല്ല വൃത്തിയായിട്ട് ഒരു മൈന്യൂട്ടായ സ്ക്രാച്ച് പോലും ഇല്ല. ഇനി ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ നോക്കി, സാധാരണഗതിയിൽ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ സ്ക്രാച്ച് ഉണ്ടാവുന്നതാണ്, പക്ഷേ ലെഫ്റ്റ് സൈഡിലൊന്നുമില്ല. പിന്നെ ആകെ എന്തെങ്കിലും കുറ്റം പറയുകയാണെങ്കിൽ ഈ ഒരു സംഗതി മാത്രമേ ഉള്ളൂ, ഇത് കാണാനും കൂടി ഇല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അത് ഈ ഒരു ബ്ലാക്കിൻ്റെ ഒരു വേണ്ട, അത്ര തന്നെ ഉള്ളൂ, വേറെ ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. ഹെഡ്ലൈറ്റിൻ്റെ അവിടെ ആയിക്കോട്ടെ, ഇവിടെ ഒന്നും ഒരു സ്ക്രാച്ചേ ഇല്ല, അത്ര നീറ്റായിട്ടിരിക്കുന്ന ഒരു വണ്ടി. ഇനി ഈ സൈഡിൽ നിന്നുള്ള ലുക്ക് നോക്കുവാണെങ്കിലും ആണോ വണ്ടിയുമ്പോൾ വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഇതിപ്പോൾ ഈ അടുത്തൊരു ബൈക്കാരൻ ഒന്ന് ചാർജിൽ റബ്ബ് ചെയ്താൽ തീരാവുന്ന ഒരു സംഭവം, അങ്ങനെ പെയിൻറ്റ് അങ്ങനെ പോയിട്ടില്ല, റബ്ബ് ചെയ്ത് കിട്ടാവുന്നതാണ് വിചാരിക്കുന്നത്. ഇനി ഈ സൈഡിലേക്ക് നോക്കി, ഇവിടെ ഒക്കെ നീറ്റായിട്ട് കിടക്കുന്നത്. ടയറിന് മാത്രം നിങ്ങൾ ചെളിയായിൻ്റെ അത് നോക്കണ്ട, ഇവിടെ മഴ പെയ്ത് കാരണേ. ഇപ്പം ഇന്നലെ ഒന്ന് പുറത്തേക്ക് എടുത്തപ്പോൾ മഴ പെയ്തപ്പോൾ അങ്ങനെ ചെളിയായതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ santro സ്പോർട്സാണ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് വേരിയൻ്റ് ആണെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. വേറെ ഈ ഭാഗത്തായാൽ പോലും യാതൊരു സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഇതേ ഈ ഒരു ചെറിയ കുത്തുകളുണ്ട്, ഇത്ര തന്നെ ഉള്ളൂ. നമ്പറും അടിപൊളി നമ്പറാണ്, കെ എൽ ഫോർട്ടി ഫൈവ് ആണ്, ഡബിൾ ടു ത്രീ സിക്സ് ആണ് നമ്പർ. നമ്പർ നല്ല ശൈലം നമ്പറാണ്. അപ്പോൾ ആർക്കെങ്കിലും ഒരു നല്ലൊരു സിംഗിൾ ഓണർ കാർ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇവിടെ ഒരു സംഭവമുണ്ട് ഡോറിൻ്റെ അവിടെ റബ്ബ് ചെയ്തെടുക്കാൻ പറ്റുന്ന സാധനങ്ങളാട്ടോ, അല്ലാണ്ട് വേറെ ഒരു സംഭവങ്ങളൊന്നുമില്ല. സ്മാർട്ട് ഓട്ടോ എന്നൊക്കെ മെൻഷൻ ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ഓട്ടോമാറ്റിക് വെഹിക്കിൾ, അതും സ്പോർട്സ് മോഡാണ്. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടയർ കണ്ടീഷനൊക്കെ ഈ പറഞ്ഞ പോലെ എൺപത് ശതമാനത്തിൻ്റെ അടുത്ത് തന്നെ ടയറുണ്ട്. ഇതിപ്പോൾ ചെളിയായി കിടക്കണോണ്ട് അതിൻ്റെ പക്ക ഇത് അറിയില്ല, കാണാൻ പറ്റുന്നില്ല. വഴിയെ മണ്ണ് വഴിയാണ്, മഴ പെയ്ത കാരണമാണ്, അതാണ്. ബാക്കി എൺപത് ശതമാനം ഉണ്ട് കേട്ടോ. അതിനപ്പുറത്ത് പോയാലും മരത്തിൻ്റെ ഷെയ്ഡ് പറഞ്ഞാൽ വെളിച്ചം ഭയങ്കരമായിട്ട് കുറവാണ്, അതാണ് പ്രശ്നം കണ്ടാ.
ടയറുണ്ട്, ടയറിനെ കുറിച്ച് പേടിക്കണ്ട. ഇനി ഗ്ലാസ്സാണ് നമ്മളടുത്ത് നോക്കുന്നത്. ഗ്ലാസ് ഒന്നും ഒരെണ്ണം പോലും മാറിയിട്ടില്ല. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാ ഗ്ലാസും ഓക്കെയാണ്. ഗ്ലാസ് ഒന്നും മാറ്റേണ്ട യാതൊരു ആവശ്യവും വന്നിട്ടില്ല. നിങ്ങൾക്ക് അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ സിംഗ് തീർച്ചയായും പരിശോധിച്ച് നോക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ ഡീലാക്കാം. ഇനി ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു വാഹനമാവും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇൻറ്റീരിയറൊക്കെ നോക്കി പുത്ത വണ്ടി പോലെ കിടക്കണ കണ്ട. ഞാൻ പറയുന്നത് പേഴ്സണലി എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാനും എഴുതാനുള്ള സ്വാതന്ത്ര്യം. ഈ അടിഭാഗമൊക്കെ നോക്കി നീറ്റായിട്ടിരിക്കണ. പകലെടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി തിളങ്ങിയാനേട്ടാ വണ്ടി. ഒരു തരി സ്ക്രാച്ച്, അഴുക്കോ മുഷിച്ചിലോ അല്ലെങ്കിൽ സ്ഥിരോപയോഗം കൊണ്ടുള്ള സംഭവം ഒന്നിൽ ബീഡിങ്ങൊക്കെ നോക്കി പക്കയായിട്ട് തന്നെ ഇരിക്കണ. ഈ വീഡിയോ ഒക്കെ നോക്കി പുതിയതുപോലെ ഇരിക്കണേ. അത്ര നീറ്റ് വണ്ടിടാ. അലൈൻമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അതെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഈ സാധനങ്ങളൊക്കെ santro എഴുതിയിട്ടുള്ള സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ എല്ലാം നല്ല നീറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിലും നോക്കിയേ, എന്നാ ഡാഷ് ബോർഡൊക്കെ ദേ അന്യായ വൈബായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സ്റ്റീറിങ്ങുമ്പോൾ തന്നെയാണ് എല്ലാ കീയും ഉണ്ട്. കൺട്രോൾ, പാട്ടിൻ്റെ സംഗതികൾ, ബാക്കി കാര്യങ്ങളൊക്കെ കോൾ ചെയ്യാനുള്ള, കോൾ എടുക്കാനും പിടിക്കാനൊക്കെ പറ്റാവുന്ന എല്ലാ സംഗതികളുണ്ട്. ഇതിൽ കാണിക്കുന്നത് ഇതിൽ വെറും ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കാണാൻ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ദേ കണ്ട. ഇനി നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ സുഖമായിട്ട് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ദേ ഇപ്പോൾ ഇവിടെ ഇത് വീൽ അലൈൻമെൻറ്റ് ചെയ്യുന്നിടത്ത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കൊണ്ടുവന്നുണ്ട്. അതിനി അടുത്ത അലൈൻമെൻറ്റ് വരുന്നത് ഇരുപത്താറായിരത്തിലാണ്, ഇരുപത്തൊന്ന് നാനൂറ്റി ഇരുപത്തെട്ട്. അപ്പോൾ ഇതിപ്പോൾ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അടുത്ത് തന്നെ ചെയ്ത് വൃത്തിയാക്കി വെച്ചേക്കാണ്. ടോപ്പിലൊന്നും ഒന്നും പറയാനില്ല ഏടാ, ഒരഴുക്ക് പോലും ഇല്ല. നീറ്റായിട്ട് തന്നെയാണ് ടോപ്പൊക്കെ ഇരിക്കുന്നത്. Best interior. അപ്പോൾ ഞാൻ അപ്പുറ സൈഡ് എടുക്കാം. ഞാൻ ചെല്ലി അവിടെ ചെടിയുള്ള കാരണേ അതിൻ്റെ ഉള്ളിലേക്ക് പൂ വീഴുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറ്. വേണ്ട, എല്ലാ ഡോറും പവർ വിൻഡോ ആണ്. നല്ല നീറ്റായിട്ടിരിക്കുന്നത്. വേറെ ഒരു സംഗതിയില്ല. ബാക്കിലൊക്കെ കാര്യങ്ങളൊക്കെ പറയണത് ഇവിടെ കണ്ട പക്കയായിട്ടിരിക്കുന്നു. നല്ല അടിപൊളി സീറ്റിങ്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഡിസൈൻ അടിപൊളിയുണ്ട്. വണ്ടിയുടെ അതേ ഡിസൈനിൽ തന്നെ സീറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ക്രീമും ബ്ലാക്ക് വൈറ്റ് ഡാഷ് ബോർഡും അങ്ങനെ തന്നെ ഇരിക്കുന്നു കണ്ടോ. പിന്നെ റിവേഴ്സ് ക്യാമറ കാര്യം സെൻസർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആയിരിക്കുന്ന സെൻസർ മറ്റേ ലൗഡാണ്, അതിൽ പറഞ്ഞുകൊണ്ടിരിക്കും ഇത്ര മീറ്റർ ആയി എന്നൊക്കെ. അത് നിങ്ങൾക്കറിയാലോ. പിന്നെ ഇതിലെല്ലാം കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബാക്ക് ക്യാമറ കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഒരു ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർ അടിപൊളി വണ്ടി. വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല.
പഴയ വണ്ടിയല്ല.
ആണാ എൻജിൻ റൂമൊക്കെ എടുക്കണോക്ക് നമ്മൾ വീഡിയോ എടുത്താലും അടുത്ത കാലത്തൊന്നും ഇങ്ങനത്തെ വണ്ടികൾ ആണ്ടാ പോളിഷ് ചെയ്ത് ചില വണ്ടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അല്ലാതെ ഒരു വീട്ടിൽ കിടക്കുന്ന വണ്ടിയിൽ ഇത്ര നീറ്റായി കിടക്കുന്ന ഒരു വണ്ടി ഒരു എൻജിൻ റൂം കണ്ടിട്ടുണ്ടാവും. ഞാൻ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സൈഡൊക്കെ നോക്കി എന്ത് രസമായിട്ടല്ലേ കിടക്കണേ. ഈ ഭാഗങ്ങളൊക്കെ നോക്ക്, ഇവിടെയൊക്കെ കണ്ടോ അത്രയും നീറ്റാണ് കേട്ടോ. ഞാൻ സീരിയസ്ലി ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതായത് വണ്ടി എന്ന് പറഞ്ഞാൽ വണ്ടി ഇഷ്ടമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടക്കണ്, കുറഞ്ഞ കിലോമീറ്റർ. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ അതിൻ്റെ ഓണറോട് സംസാരിക്കും, അല്ലെങ്കിൽ ഓണറെ കാണുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ വീട് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാവും അവർക്ക് വേറെയും വണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഓട്ടോമാറ്റിക് ഇപ്പോൾ ആവശ്യമില്ല, അതുകൊണ്ട് അവരത് കൊടുക്കുന്നതാണ്. ഇന്ന് എൻജിൻ റൂമൊക്കെ നോക്കി അടിപൊളിയായിട്ട് ഇരിക്കുന്നത്, ഒരു തരി ഓയിലേക്കോ കാര്യങ്ങളോ ഒരു സംഭവം ഇല്ലാത്തൊരു എൻജിൻ റൂം. അപ്പോൾ നോക്കിയാൽ നിങ്ങളുടെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്നിനും ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയിട്ട് കാണില്ല. പിന്നെ വണ്ടീനെ കുറിച്ച് എനിക്ക് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ള പോലെ മെക്കാനിക് സൈഡിൽ നിന്ന് എനിക്ക് വണ്ടീനെ കുറിച്ച് ഒന്നും അറിയില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്. പിന്നെ ഞാനിതൊക്കെ പറഞ്ഞാൽ പോലും നിങ്ങൾ വന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തണം. നിങ്ങൾക്ക് ഒരു വണ്ടി സ്വന്തമായിട്ട് നോക്കിയെടുക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നോക്കിയെടുക്കണമെന്നൊന്നും യാതൊരു കുഴപ്പമില്ല. അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. പക്ഷേ ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി ചില കിലോമീറ്റർ, നൂറ്റിപ്പത്ത് ശതമാനം ഗ്യാരണ്ടി, അത്രേ അത് ഓടിയിട്ടുള്ളൂ. കാരണം ഇദ്ദേഹത്തിന് അങ്ങനെ കിലോമീറ്റർ മാറ്റിയിട്ട് ഉള്ള കലാപരിപാടി ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളും നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം, അതിൻ്റെ കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഇൻറ്റീരിയർ ഞാൻ പറഞ്ഞല്ലോ അടിപൊളി ഓട്ടോമാറ്റിക്കാണ്, അത് സ്പോർട്സാണ്, എ എം ടി ആണ്. ഇനി ഇൻഷുറൻസ് വരുന്നത് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തിലാണ്. പൊല്യൂഷനാകട്ടെ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ മാസത്തിലാണ്. ഈ ഓട്ടോമാറ്റിക് വണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് model, single owner, neat and clean എന്ന് രണ്ടോ മൂന്നോ തവണ ആവർത്തിച്ചാൽ അത് തെറ്റില്ലാത്ത ഈ ഒരു വാഹനത്തിന് വില പറയുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം. ചെറിയ രീതിയിലൊക്കെ ആൾ വിലപേശലും കാര്യങ്ങൾക്കൊക്കെ വിധേയപ്പെടും. പിന്നെ വന്ന് നോക്കുക. പിന്നെ മിക്കവാറും കേസുകൾ ഞാനെപ്പോഴും പറയുന്ന വണ്ടികളുടെ കേസുകളൊക്കെ വന്ന് നോക്കി വില പേശി പൈസ വെച്ച് വില പേശിയാൽ കുറച്ചും കൂടി നന്നാവും. ഇതിൻ്റെ അടിഭാഗം കാണിക്കാത്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വൈകുന്നേരം ആയില്ലേ, ഇരുട്ടായതുകൊണ്ട് അടിഭാഗം അത്ര സെറ്റാവാത്തത് കൊണ്ടാണ് കേട്ടോ. നീറ്റ് വണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, വില പറയുന്നത് മൂന്ന് തൊണ്ണൂറ്. ചെറിയ രീതിയിലൊക്കെ വില പേശലും കാര്യങ്ങളൊക്കെ സെറ്റാവും. santro സ്പോർട്സാണ്, രണ്ടായിരത്തി പത്തൊമ്പത് model, K L forty five ആണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് സോൾഡ് ഔട്ട് എന്നുണ്ട് എഴുതി പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്ത് നമ്മളത് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ, ഈ ഓട്ടോമാറ്റിക് ഓപ്ഷനെ കുറിച്ചിട്ടുള്ള, അതായത് ഓട്ടോമാറ്റിക് മോഡലിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ, നിങ്ങൾ ഈ വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഓടിച്ചിട്ടുള്ള നിങ്ങളൊരു എക്സ്പീരിയൻസ് പങ്കുവയ്ക്കുകയാണെങ്കിൽ വളരെ നന്നായിരുന്നു. അതുപോലെ നിങ്ങളുടെ ലൈക്കും ഷെയറൊന്നും മറക്കണ്ട കേട്ടോ. വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ, ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടും. പിന്നെ ഇത് ഇദ്ദേഹത്തിന് ലോണും കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള സെറ്റപ്പില്ല. ഇനിയിപ്പോൾ ലോൺ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആൾക്കാരുണ്ടാവുമല്ലോ. ഇനി തീരെ പറ്റുന്നില്ലെങ്കിൽ അത് ഓണറോട് പറഞ്ഞാൽ മതി, വീഡിയോയിൽ ഇങ്ങനെ ലോൺ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. അപ്പം ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും അറേഞ്ച് ചെയ്ത് തരാം. പക്ഷേ നിങ്ങളുടെ സിബിൽ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷമാണ് കേട്ടോ ലോൺ എത്ര കിട്ടും കാര്യങ്ങളൊക്കെ കിട്ടും എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. ആർക്കെങ്കിലും അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളൂ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. മറ്റേ വീഡിയോയിൽ കാണുന്ന നമ്പർ ഈ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് എന്നെ വിളിക്കാം. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കിടക്കുന്നുണ്ട്. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.